പൈപ്പ് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കടുത്തുരുത്തിരുവാ റോഡിൽ പൈപ്പ് സ്ഥാപിക്കൽ ജോലികൾ പുനരാരംഭിച്ചു കൊൽക്കത്തയിൽ നിന്നും പൈപ്പുകൾ എത്തിച്ചാണ് പുനരാരംഭിച്ചത് ഒരു മാസത്തിനുള്ളിൽ മുടങ്ങിക്കിടന്നു കൊൽക്കത്താണ് പ്രതീക്ഷ കടുത്തുരുത്തിരുവാ റോഡിൽ മുടങ്ങിക്കിടന്നൂറ് പൈപ്പ് സ്ഥാപിക്കൽ ജോലികൾ വ്യാഴാഴ്ച രാവിലെയാണ് യഥാസമയം പൈപ്പ് ലഭിക്കാതിരുന്നതു മൂലമാണ് പൈപ്പ് സ്ഥാപിക്കൽ മുടങ്ങിയത് നിന്നും അലരി വരെയുള്ള മെയിൻ റോഡിൽ എണ്ണൂറ് മീറ്റർ ദൂരത്തിലാണ് ഇനി പൈപ്പ് സ്ഥാപിക്കാനുള്ളത് ഇതിനാവശ്യമായ മുഴുവൻ പൈപ്പും കൊൽക്കത്തയിൽ നിന്നും കടുത്തുരുത്തിയിലെത്തിച്ചു ഇനിയുള്ള പൈപ്പ് സ്ഥാപിക്കൽ പ്രവൃത്തികൾ ഒരുമിച്ച് പൂർത്തിയാക്കാൻ പുതുമരാമത്ത് വാട്ടർ അതോറിറ്റി പ്രധാന ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെ കമ്പനി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ധാരണ ഉണ്ടാക്കിയതായി മോൻസ് ജോസഫ് എംഎൽഎ അറിയിച്ചിരുന്നു പൈപ്പ് സ്ഥാപിക്കുന്നതിന് ഒരു മാസമാണ് സമയപരിധി ഇതിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് തീരുമാനം വാട്ടർ അതോറിറ്റി പൈപ്പ് ഇടുന്ന ജോലി പൂർത്തിയാക്കി പുതുമരാമത്ത് വകുപ്പിന് കടുത്തുരുത്തി പെരുവാ റോഡ് കൈമാറിയതിനു ശേഷമേ റോഡിന്റെ റീട്ടാറിംഗ് നടപടികൾ ആരംഭിക്കാൻ കഴിയൂവെന്ന് റോഡ് വിഭാഗം വ്യക്തമാക്കിയിരുന്നു കടുത്തുരുത്തി പെരുവാ റോഡിൽ പൈപ്പ് സ്ഥാപിച്ച ശേഷമുള്ള റോഡ് സംരക്ഷണ പുനരുദ്ധാരണത്തിന് ആവശ്യമായ ഫണ്ട് വാട്ടർ അതോറിറ്റി പുതുമരാമത്ത് വകുപ്പിലേക്ക് അടച്ചിട്ടുണ്ട് ഇത് ആദ്യം ടെൻഡർ ചെയ്ത് നടപ്പാക്കും തുടർന്ന് ബി എം ആൻ ബി സി ടാറിംഗ് ജോലികളും ടെൻഡർ ചെയ്ത് നടപ്പാക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് കടുത്തുരുത്തി പെരുവാ റോഡിൽ ടാറിംഗ് ജോലിയിൽ ഉൾപ്പെടാതെ കടന്നിരുന്ന അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ ഭാഗം റീട്ടാറിംഗ് ചെയ്യുന്നതിനുള്ള ക്രമീകരണവും പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ചീഫ് എഞ്ചിനീയറുമായി ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയിട്ടുള്ളതായും എം എൽ എ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു ഇനി നടപ്പാക്കുന്ന റീട്ടാറിംഗ് പ്രവൃത്തിയിൽ അറുനൂറ്റിമംഗലം ജംഗ്ഷൻ മുതൽ കടുത്തുരുത്തി മാർക്കറ്റ് ജംഗ്ഷൻ വരെ ഒറ്റഘട്ടമായി ബി എം എൻ ബിസി നവീകരണ പ്രവർത്തനങ്ങളിൽ നടപ്പാക്കും പൈപ്പ് ലൈൻ സ്ഥാപിച്ച ശേഷം പതുമരാമത്ത് വകുപ്പ് റീട്ടാറിംഗിന് വേണ്ടി ടെണ്ടർ ചെയ്ത കീഴൂർ അറുനൂറ്റിമംഗലം ഞീഴൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരും ഏറ്റെടുക്കാതെ വന്ന സാഹചര്യത്തിൽ പ്രവൃത്തി റീ ചെയ്ത് നടപ്പാക്കാനാണ് തീരുമാനം സ്റ്റാർവിഷൻ ന്യൂസ്